ഇന്നലെ ജയിലിൽ കഴിഞ്ഞ ജിന്റോയും ജാസ്മിനും ഒരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തമ്മിൽ വലിയ അടിയുണ്ടായി. ജയിലിൽ കയറിയപ്പോൾ രണ്ടുപേരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടുപേരെയുമാണ് കണ്ടത്. ജയിലിൽ കയറിയപ്പോൾ തന്നെ രണ്ടുപേരും കിടക്കുന്നതിനെപ്പറ്റി പ്ലാൻ ചെയ്തിരുന്നു. ജയിലിലെ അഴികൾക്ക് നേരെ കിടക്കാമെന്നാണ് രണ്ടുപേരും തീരുമാനിച്ചത്. ജയിലിന്റെ ഒരു മൂലയിൽ ഒരു കുടം വെച്ചിട്ടുണ്ട്. അവിടെയാണ് ജാസ്മിൻ ജയിലിൽ കയറിയത് മുതൽ ഇരിക്കുന്നത്. അവിടെ എസിയുടെ തണുപ്പ് കിട്ടുന്നുണ്ട്. ജിന്റോ ആകട്ടെ ജയിൽ അഴികളുടെ ഭാഗത്താണ് ആദ്യമേ സ്ഥാനം ഉറപ്പിച്ചത്. അവിടെയാണ് ജിന്റോ കിടക്കുന്നതും. ഒരു ഉറക്കം കഴിഞ്ഞ് രാത്രി 12:50 ആയിക്കാണും. ജാസ്മിൻ ജിന്റോയെ വിളിക്കുകയാണ്. കിടക്കുമ്പോൾ ജാസ്മിന് നേരെ കാല് നീട്ടാൻ പറ്റുന്നില്ല. ജാസ്മിൻ മാന്യമായാണ് അതേ ജിന്റോയെ വിളിക്കുന്നത്. ഹേ ബ്രോ, ഒന്ന് എഴുന്നേക്ക്, എനിക്ക് കാല് നീട്ടാൻ പറ്റുന്നില്ല അങ്ങനെ പറയുന്നുണ്ട്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ജിന്റോയാണ് ജാസ്മിൻ തട്ടി വിളിക്കുന്നത്. ജിന്റോ പറയുന്നുണ്ട്, നിനക്ക് കാറ്റ് കിട്ടുന്നില്ലേ, നിനക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയാണോ നീ അങ്ങോട്ട് മാറിക്കിടക്കുക എന്നെല്ലാം ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ജിന്റോയോട് പറയുകയാണ്, കാറ്റ് കിട്ടാത്തത് കൊണ്ടല്ല, എനിക്ക് കാല് നീട്ടി വെക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇതൊന്നും കേട്ട് ജിന്റോക്ക് ഒരു കുലുക്കവുമില്ല. ജിന്റോ ജാസ്മിനോട് പറയുകയാണ്, നീ അങ്ങോട്ട് കിടന്നോ, അവിടെ നല്ല സ്ഥലമുണ്ടല്ലോ. എന്നാൽ ജാസ്മിൻ ആകട്ടെ ജാസ്മിന്റെ വാശി മാറ്റി വെച്ച് ആ സ്ഥലമുള്ള ഭാഗത്തേക്ക് മാറിക്കിടന്നാൽ പോരെ. എന്നാൽ ജാസ്മിൻ കിടക്കുകയില്ല. ജയിലിന്റെ മൂലയിലുള്ള കുടം മാറ്റിവെച്ച് ജാസ്മിൻ അവിടെ കിടക്കുകയാണ്. ജിന്റോയുടെ കൈയുടെ മേലെയാണ് ജാസ്മിൻ കാലെടുത്ത് വെക്കുന്നത്. ജയിലിൽ വെച്ചുള്ള ഇവരുടെ തർക്കങ്ങൾ കേട്ട് ക്യാപ്റ്റനായ ശ്രീതുവും മറ്റു കുടുംബാംഗങ്ങളും ജയിലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ജിന്റോയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ജാസ്മിന് കാല് നീട്ടി വെക്കാനും കിടക്കാനും സ്ഥലമില്ല എന്ന് പറഞ്ഞ് ജിന്റോയോട് മാറിക്കിടക്കാനാണ് അവർ പറയുന്നത്. പിന്നെ ജാസ്മിൻ ഡോ എഴുന്നേക്കടോ, മാറിക്കിടക്ക് എന്ന് പറഞ്ഞ് ജിന്റോയെ അടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്. ജിന്റോയെ അടിച്ചത് നന്ദന ചോദിച്ചപ്പോൾ എന്നെ കിടക്കാനും ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ജാസ്മിനെ കാണാം.